അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ ഭാഗമായി സ്റ്റുഡന്റ് സേവിംഗ് സ്കീം സ്കൂളുകളിൽ ആരംഭിക്കുന്നതിനായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പ്രധാന അധ്യാപകരുടെ യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികളിലെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ ഭാഗമായ സ്റ്റുഡന്റ് സേവിംഗ് സ്കീം സ്കൂളുകളിൽ ആരംഭിക്കുന്നതിനായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പ്രധാനാധ്യാപകരുടെ യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഹെൽത്തി ന്യൂജൻ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, ഹെൽത്തി ന്യൂജൻ എന്തായിരിക്കും അത്? ഇപ്പൊ പുതിയ കുട്ടികൾ, നമ്മുടെ കുട്ടികളെ ഹെൽത്തിയാക്കി മാറ്റേണ്ടത് അവരുടെ കായികമായ കഴിവുകളെ, അല്ലെ, എക്സസൈസ് ചെയ്യുന്നതിനുള്ള. ഇപ്പൊ നമ്മൾ പലപ്പോഴും സ്കൂളുകളിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ PT പീരീഡിൽ കുട്ടികൾ എന്താ ചെയ്യുന്നത്? ബ്രോയിലർ കോഴികൾ ചൂട് കിട്ടാൻ വേണ്ടി ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറി മാറി നിൽക്കുന്നതൊക്കെ ഒതുങ്ങിക്കൂടി ഒതുങ്ങിക്കൂടി നിൽക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. കുട്ടികൾ കളിക്കാനോ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ ഇടപെടാനോ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ആകെ അവർക്ക് കളിക്കാൻ അറിയുന്നത് ഈ ചെറിയ മെഷീനറി മാത്രമാണ്. ആ കളികൾ അങ്ങനെ മെഷീനുകളിലേക്ക് ചുരുങ്ങിപ്പോയതിന്റെ വലിയ ദൂഷ്യവും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ നിങ്ങൾ ആണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് നമുക്കറിയാം. കുട്ടികളെ ശിക്ഷിക്കേണ്ടതും അവരെ ശാസിക്കേണ്ടതും ഒക്കെ കാലത്തിന്റെ അനിവാര്യതയായിരുന്നു എന്ന കാര്യത്തിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തത് സമൂഹത്തിന്റെ നല്ല സൃഷ്ടിക്ക് വിഘാതം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ്.
National Saving Scheme Assistant Director P Hanish പദ്ധതി വിശദീകരണം നടത്തി. BDO MG. രതി, muvattupuzha AEO Jeeja Vijayan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.